വിശദാംശങ്ങളിലേക്ക് പോകാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിൻ കൂടിക്കാഴ്ചയിൽ വിമർശനവുമായി അമേരിക്കയും യുക്രൈനും. ഇന്ത്യയും റഷ്യയും വംശീയവിദ്വേഷം പുലർത്തുന്ന രാജ്യങ്ങളെന്ന് U S president Joe Biden. Modi ആലിംഗനം ചെയ്തത് യുദ്ധക്കുറ്റവാളിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും വിമർശിച്ചു. വിവരങ്ങളുമായി അനുപ്രിയ രാജ് ചേരുന്നു. അനു, എങ്ങനെയാണ് ഈ ഒരു ആലിംഗനം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കുറ്റമാകുന്നത്? അവർ കുറ്റപ്പെടുത്തുന്നത് എന്താണ്?
വിജയ്, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, അതൊരു എനിക്ക് തോന്നുന്നത് ഒരു വലിയൊരു വാർത്ത തന്നെയാണ്. ജോ ബൈഡൻ ഇന്ത്യയെക്കുറിച്ചുള്ള ജോ ബൈഡന്റെ ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് വംശീയ വിദ്വേഷവും അതുപോലെ തന്നെ കുടിയേറ്റ വിരുദ്ധ നിലപാടും വെച്ചു പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയിലെ ഒരു ഫണ്ട് റൈസിംഗ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് സംസാരിക്കവെയാണ് ജോ ബൈഡൻ ഇന്ത്യയെക്കുറിച്ചുള്ള ഈ വിചിത്രമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ മാത്രമല്ല, റഷ്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെയും സമാനമായ രീതിയിൽ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിമർശിച്ചിരിക്കുന്നത്. ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. അതായത് ചൈനയും ജപ്പാനും ഇപ്പോൾ സാമ്പത്തികമായി പിന്നോട്ടാണ്, റഷ്യയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, സമാനമായ അവസ്ഥയാണ് ഇന്ത്യയിലും. വംശീയ വിദ്വേഷവും കുടിയേറ്റ വിരുദ്ധതയും മൂലവുമാണ് ഈ രാജ്യങ്ങൾക്ക് ഇത്തരത്തിലൊരു അവസ്ഥ വന്നതെന്നായിരുന്നു ജോ ബൈഡന്റെ നിരീക്ഷണം. മാത്രമല്ല, കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നുവെന്നും അമേരിക്ക എപ്പോഴും സ്വാഗതം ചെയ്യുന്നുവെന്നും ജോ ബൈഡൻ പ്രസംഗത്തിനിടയിൽ പറയുകയുണ്ടായി. എന്നാൽ വൈറ്റ് ഹൗസ് ഉടൻ തന്നെ ജോ ബൈഡന്റെ പ്രസംഗത്തെ ജോ ബൈഡന്റെ പ്രസംഗത്തിലെ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യവുമില്ല, ജപ്പാനും ഇന്ത്യയും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സൗഹൃദ രാഷ്ട്രങ്ങളാണ്, ഇവർ തമ്മിൽ നല്ല ബന്ധമാണുള്ളതെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ജോ ബൈഡന്റെ പ്രസംഗത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വൈറ്റ് ഹൗസ് പറഞ്ഞത് അമേരിക്കയുടെ വിശാലമായ കുടിയേറ്റ നയത്തെക്കുറിച്ചായിരുന്നു ജോ ബൈഡൻ വ്യക്തമാക്കിയതെന്നായിരുന്നു വൈറ്റ് ഹൗസ് ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ജോ ബൈഡന്റെ ഈ ഒരു പ്രസ്താവനയെ ഇന്ത്യയും ചൈനയും റഷ്യയും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെയുള്ള ഈ ഒരു പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്ന് തന്നെ പല ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അമേരിക്കൻ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഒരു വിമർശനം ഇപ്പോൾ അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. അതായത് സൗഹൃദ രാഷ്ട്രങ്ങളാണ് ഇന്ത്യയും ജപ്പാനും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. സൗഹൃദ രാഷ്ട്രങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള വികലമായ വിമർശനം നടത്തുന്നത് വിഡ്ഢിത്തമാണെന്നായിരുന്നു അദ്ദേഹം എക്സിൽ കുറിച്ചത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് അമേരിക്കയിലെ വിദേശ വിദഗ്ധർ പറയുന്നത്, വിദേശ വിദഗ്ധർ ജോ ബൈഡന്റെ ഈ പ്രസ്താവനയെക്കുറിച്ച് പറയുന്നത് അമേരിക്ക ഇന്ത്യയിലുള്ള സമീപനം അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്ന് ജോ ബൈഡന്റെ ഈ പ്രസ്താവന ഇവിടെ വ്യക്തമാകുമെന്നാണ് വിദേശ വിദഗ്ധർ പറയുന്നത്. ഇവിടെ ജോ ബൈഡൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചൈനയും ജപ്പാനും ഇപ്പോൾ സാമ്പത്തികമായി പിന്നോട്ടാണ് എന്നാണ്. മാത്രമല്ല റഷ്യയും പ്രശ്നങ്ങളാണ്, ഇന്ത്യയും സാമ്പത്തികമായി പിന്നോട്ടാണെന്നായിരുന്നു ജോ ബൈഡൻ പറഞ്ഞത്. നമുക്കറിയാവുന്ന കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബ്രിട്ടനെ പിന്തള്ളി അഞ്ചാമത്തെ ലോകശക്തിയായിരുന്നു ഇന്ത്യ. അതിനെയാണ് ഇപ്പോൾ സാമ്പത്തികമായി പിന്നോട്ടാണ് ഇന്ത്യ എന്ന് ഇപ്പോൾ ജോ ബൈഡൻ വിമർശിച്ചിരിക്കുന്നത്. ഏതായാലും ജോ ബൈഡന്റെ ഈ വിമർശനം അമേരിക്കയ്ക്കുള്ളിൽ തന്നെ വലിയ വിമർശനം. ജോ ബൈഡൻ മറ്റ് രാജ്യങ്ങൾക്കെതിരെ, സൗഹൃദ രാഷ്ട്രങ്ങൾക്കെതിരെ ഉയർത്തിയ ഈ ഒരു വിമർശനം അമേരിക്കയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് വലിയൊരു എതിർപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കുകയാണ്. ഒപ്പം തന്നെ ജപ്പാൻ പ്രധാനമന്ത്രി രണ്ടാഴ്ച മുൻപ് അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഇത്തരത്തിലൊരു വിമർശനം വന്നിരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കെതിരെയും. ഇപ്പോൾ അമേരിക്ക ക്ഷമിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനം നടത്തുകയാണ്. അതിനെ രൂക്ഷമായ രീതിയിലാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വിമർശിച്ചിരിക്കുന്നത്. അതായത് വ്ളാദിമിർ പുടിൻ ക്ഷമിക്കണം യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വിമർശിച്ചിരിക്കുന്നത്. സെലൻസ്കി പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഇവർ മോദിയുടെ റഷ്യൻ സന്ദർശനം കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയതെന്നും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഒരു ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചത് ഇപ്പോൾ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണെന്നുമായിരുന്നു സെലൻസ്കി പറഞ്ഞത്. ഏതായാലും വിദേശ രംഗത്ത് വല്ലാത്ത മോദിയുടെ ഇന്ത്യൻ സന്ദർശനം വല്ലാത്തൊരു രാഷ്ട്രീയ പ്രശ്നമായി ഇപ്പോൾ മാറി. മോദിയുടെ റഷ്യൻ സന്ദർശനം വല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. രണ്ട് ദിവസമാണ് മോദി ഇപ്പോൾ റഷ്യൻ സന്ദർശനം നടത്തുന്നത്. ഇപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വിദേശ രംഗത്തു നിന്നുള്ള വാർത്തകൾ. ഫിജി,
അനു, ഈ ഒരു വിമർശനങ്ങളിൽ രാജ്യം ഇന്ത്യ പ്രതികരിക്കുന്നുണ്ടോ? നരേന്ദ്രമോദി ഇപ്പോൾ അവിടെ സന്ദർശനം നടത്തുകയാണ്. നരേന്ദ്രമോദിയുടെ പ്രതികരണം ഈ വിമർശനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ?
അതായത് ഇപ്പോൾ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ അമേരിക്കയിലെ എംബസികളുമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയെ മാത്രമല്ല, ചൈന, റഷ്യ, ജപ്പാൻ, ഇന്ത്യ തുടങ്ങിയ എംബസികളും ആയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അമേരിക്കയിലെ എംബസികളുമായിട്ട്. ഇവരൊന്നും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പ്രതികരിക്കാൻ മുതിർന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദേശ വിദഗ്ധർ ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങൾ അത് അവർക്ക് ജോ ബൈഡന്റെ ഈ ഒരു പ്രസ്താവനയിൽ സംശയമുണ്ടായിരിക്കാം. അതായത് എത്രത്തോളം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, അതിൽ എത്രത്തോളം സൗഹൃദമുണ്ട് എന്നുള്ളൊരു സംശയം അത് സംശയം ഉണർത്തിയിരിക്കാം. മാത്രമല്ല ചൈന ചൈനയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ രാജ്യമാണ്. ആ ചൈനയും ഇന്ത്യയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ബൈഡന്റെ വിമർശനം അത് ഇന്ത്യക്കാർക്കിടയിൽ വലിയ രീതിയിൽ ബൈഡനെതിരെ വിമർശനവും അതുപോലെ തന്നെ ബൈഡനെതിരെ എതിർപ്പും ഉണ്ടാക്കിയേക്കാം. ഫിജി.
ശരി, വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം കാണാൻ കഴിയും. ഇന്ത്യയുടെ പ്രതികരണവും ഇക്കാര്യത്തിൽ പ്രസക്തമാണ്. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്ത